ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ആരി വർക്ക് യൂട്യൂബ് നോക്കി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ പറ്റാത്തൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ എൻഡ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ആരി വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഏത് ത്രെഡാണ് യൂസ് ചെയ്യുന്നതെന്ന്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ത്രെഡിന് സെറി ത്രെഡ് എന്ന് പറയും. ഇത് ഒരു ഓക്സിഡൈസ്ഡ് കളർ വരുന്നൊരു സെറി ത്രെഡാണ്. ഇത് ടങ്കീസ് നൈലോൺ ത്രെഡാണ്. ഇത് രണ്ടും കൂടെ തമ്മിലുള്ള ഒരു ഡിഫറൻസാണ് ഈ വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കുന്നത്. ബിഗിനറായ ഒരാൾക്ക് ആരിവർക്ക് വ്യക്തമായി മനസ്സിലാവാൻ ഇത് സഹായിക്കും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ നമ്മൾ ആ സെറി ത്രെഡിൻ്റെ എൻഡിൽ ഒരു നോട്ട് ഇട്ട് കൊടുക്കുക. ശേഷം നമ്മളിത് ആരി സ്റ്റാൻഡിൻ്റെ അടിയിലൂടെ എവിടെയാണോ നമ്മൾ സ്റ്റിച്ച് തുടങ്ങാൻ പോകുന്നത് നമ്മുടെ ആ ഫസ്റ്റ് സ്റ്റിച്ചിൻ്റെ ആ പോർഷൻ്റെ നേരെ അടിയിൽ കൊണ്ട് വെക്കണം. ആരി നീഡിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുമ്പുള്ള രണ്ട് വീഡിയോസിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കാണാൻ ശ്രമിക്കുക. ആരി നീഡിലിൽ ആ ത്രെഡ് എങ്ങനെയാണ് വർക്ക് ചെയ്യിപ്പിക്കുക എന്നാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം സ്റ്റാൻഡിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുവച്ചിരുന്ന ആ ത്രെഡ് നീഡിലിൽ കൊളുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ശേഷം എടുത്ത ത്രെഡ് വീണ്ടും താഴേക്ക് കുത്തുകയും അടുത്ത എടുക്കുന്ന ത്രെഡ് അതിനുള്ളിലൂടെ എടുക്കുകയും വേണം ചെയ്യാൻ. അപ്പോൾ ആരി നീഡിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സ്റ്റിച്ചിൻ്റെ പേരാണ് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ നിങ്ങൾ ആരി നീഡിൽ യൂസ് ചെയ്യുന്നതും പഠിച്ചിരിക്കുന്നു, ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പഠിച്ചിരിക്കുന്നു. അപ്പോൾ നമുക്കിനി ബീഡ്സ് ലോഡ് ചെയ്യുന്നത് കാണിക്കാം. ആദ്യം തന്നെ സെറി ത്രെഡിലാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സെറി ത്രെഡിലാണോ അതോ ടങ്കീസിലാണോ നമ്മൾ ആരി വർക്ക് ചെയ്താൽ പെർഫെക്റ്റായിട്ട് കിട്ടുക എന്നുള്ള കാര്യം. ബിഗിനർ ആയതുകൊണ്ട് നന്നായിട്ട് മനസ്സിലാവാനായിട്ട് ആദ്യം നമ്മളൊരു സ്റ്റിച്ച് എടുക്കുക, എന്നിട്ട് അതിൽ നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുക. അല്ല, നമ്മളിത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല, നേരെ ഡയറക്റ്റായിട്ട് അവിടുന്ന് തന്നെ നമുക്ക് ബീഡ്സ് ലോഡ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ ത്രെഡിനൊരു ഫ്ലെക്സിബിലിറ്റി ഇല്ല. ഈ രണ്ട് ത്രെഡിൻ്റെയും ഡിഫറൻസ് ഏറ്റവും നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരു പോർഷനാണിത്. ഈ പോർഷനിലെത്തുമ്പോൾ ത്രെഡൊന്ന് സ്റ്റക്ക് ആവുന്നുണ്ട്. ഇത് ആ ത്രെഡിൻ്റെ ഫ്ലെക്സിബിലിറ്റിയാണ് കാണിക്കുന്നത്. സെറി ത്രെഡ് കൊണ്ട് ഒരിക്കലും നമുക്ക് ബീഡിങ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. പക്ഷെ ചെയ്യാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ ഇത് കണക്കൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ ഒത്തിരി കഷ്ടപ്പാടാണ്.
ഇങ്ങനെ ചെയ്യുന്ന വർക്കിന് ഒരിക്കലും ഒരു പെർഫെക്ഷൻ ഉണ്ടാവത്തില്ല. അപ്പോൾ സെറി ത്രെഡ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ഇപ്പം മനസ്സിലായി കാണും. ആദ്യം ചെയ്ത പോലുള്ള സ്റ്റിച്ചുകളും ഔട്ട്ലൈനും ചെയ്യാൻ സെറി ത്രെഡ് ആയിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. കാണാനും ഭംഗിയായിരിക്കും. അപ്പോൾ നമുക്കിനി ടങ്കീസ് നൈലോൺ ത്രെഡ് വെച്ചിട്ടുള്ളത് കാണാം. ആരി നീഡിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ളത് ഫസ്റ്റ് കാണിക്കുന്നുണ്ട്. എല്ലാത്തിലും ഡീറ്റെയിൽഡായിട്ട് വേണമെന്നുള്ളവർ എൻ്റെ പ്രീവിയസ് വീഡിയോസ് വാച്ച് ചെയ്താൽ മതിയാവും. ഈ ഒരു ത്രെഡിൻ്റെ പ്രത്യേകതകളും ഫ്ലെക്സിബിലിറ്റിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഈസി ആയിട്ട് ഈ ത്രെഡിൽ നമുക്ക് ആരി വർക്കിൽ ബീഡിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും അതെന്തോരം ഈസി ആയിട്ടാണ് ഈ ഒരു ത്രെഡിൽ വർക്ക് ആവുന്നതെന്ന്. ഈ ഒരു നൈലോൺ ത്രെഡിൽ ചെയ്യുന്നതോടെ നമ്മുടെ ടൈമും വേസ്റ്റ് ആവത്തില്ല. നമുക്ക് ഏറ്റവും സ്പീഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ബീഡ്സ് ഏറ്റവും നന്നായിട്ട് ഇതിൽ വർക്ക് ചെയ്യാറുണ്ട്. ആരി സ്റ്റാൻഡിൻ്റെ ഇന്നർ സൈഡിലുള്ള വ്യൂ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ആഡാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ആരി വർക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ബിഗിനേഴ്സിനെല്ലാം ഇപ്പോൾ ആരി വർക്കിനെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മൾ ആദ്യം ആരി നീഡിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പഠിച്ചു. ശേഷം ഏത് ത്രെഡ് കൊണ്ട് എന്തൊക്കെയാണ് യൂസ് എന്നും പഠിച്ചു. അതുപോലെ തന്നെ നമ്മൾ ബീഡ്സ് ഫിക്സ് ചെയ്യാനും കൂടെ പഠിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ രീതിയിലും ബിഗിനേഴ്സിന് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ തന്നെയാണിത്. ഇനി നമുക്ക് ആരി വർക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന നീഡിലിനെ പറ്റി അറിയാം. ഈ ഒരു നീഡിലിന് 20 രൂപ താഴെ വരുന്നുള്ളപ്പോൾ പ്രൈസ് ഓർത്ത് പേടിച്ചാരും വാങ്ങിക്കാതിരിക്കണ്ട. ഈ ഒരു ആരി സ്റ്റാൻഡ് ഞാൻ വാങ്ങിക്കുന്നത് 450 രൂപയ്ക്കാണ്. അവർ 550 രൂപയുടെ ഒരു സെറ്റായിട്ടാണ് തരുന്നത്. ആരി സ്റ്റാൻഡും വിത്ത് ഇതിൻ്റെ ഫ്രെയിമുമായിട്ടാണ്. പക്ഷേ ഓൾറെഡി ഞാൻ ഫ്രെയിം വാങ്ങിച്ചിരുന്നത് കൊണ്ട് എനിക്ക് ഫ്രെയിമിൻ്റെ ആവശ്യം വന്നില്ല. അതുകൊണ്ടാണ് 450-ന് കിട്ടിയത്. ഇല്ലെങ്കിൽ 550 രൂപയാവും. ആരി ടൂൾസിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ വേണമെങ്കിൽ കമൻസിലൂടെ അറിയിച്ചാൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.